ഏറ്റുമാനൂർ നഗരസഭ 11-ാം വാർഡിലും CPM rebel സ്ഥാനാർത്ഥി മത്സരരംഗത്ത്. CPM നേതാവും നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാനുമായ അഡ്വക്കേറ്റ് TP മോഹൻദാസാണ് ജനകീയ സമിതി സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തിയത്.
പ്രാദേശികമായ ചില ഒന്നോ രണ്ട് വ്യക്തികൾ നമുക്കെതിരെ നടത്തിയ ഒരു ഗൂഢനീക്കമാണ്. അത് പാർട്ടിക്കോ മറ്റുള്ള പങ്കാളികളല്ലാതെ ചില വ്യക്തികൾ നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെ നമ്മൾ നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തുകയാണ്. അത് ബഹുജനം നമ്മുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ ആ വ്യക്തികളെ കേന്ദ്രീകരിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ നമുക്കെതിരെ വരികയും നമ്മളെ ഇല്ലാതാക്കാനും നമ്മളെ ഒഴിവാക്കാനും ശ്രമിച്ചപ്പോൾ അതിനെതിരെയുള്ള ഒരു നിലപാടാണിത്.
എടാ, അവരെ വിളിച്ചോടാ. അല്ല, അതിന്റെ പ്രശ്നം
ജനത്തോടൊപ്പം നിൽക്കുന്നു, നാടിനൊപ്പം നിൽക്കുന്നു, നേരിനൊപ്പം നിൽക്കുന്നു.
നാടിന് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും പ്രവർത്തിക്കാനുള്ളത് ഒരാളെ നമുക്ക് വേണ്ടത്. പിന്നെ ഞാനൊരു കേരള കോൺഗ്രസ്സുകാരനാണ്. ഞാൻ വ്യക്തിബന്ധം എൻ്റെ പാർട്ടി വരെ മാറിയിട്ട് ഞാൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നു. കാരണം ഞാനൊരു രോഗാവസ്ഥയിൽ ഞാൻ കിടന്നൊരു സമയമുണ്ട് കാരിത്താസിൽ. എൻ്റെ മെമ്പറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇങ്ങനോട് പറഞ്ഞിട്ട് പോലും ഇല്ലാതെ ഈ TP Mohandas എന്ന വ്യക്തി കാരിത്താസിൽ വന്നു എന്നെ കാണുകയും എൻ്റെ രോഗവിവരങ്ങൾ അറിയുകയും അതെല്ലാം വേണമെന്ന് ഡോക്ടറുമായിട്ട് സംസാരിക്കാൻ വരെയും ഈ ഒരു മെമ്പർ അല്ലാത്ത പോലും അങ്ങനെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളാണോ നമുക്ക് വേണ്ടത്, അതോ നമ്മളോട് ഒന്നിനും വേണ്ടാത്ത ഒരാളാണോ നമുക്ക് വേണ്ടത്? നമ്മുടെ വാർഡിന് വേണ്ടത് അതിന് വേണ്ട ആളാണ് വേണ്ടത്.
പാർട്ടി തലങ്ങളിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. LDF സ്ഥാനാർത്ഥിയായി മഞ്ജു അലോഷും NDA സ്ഥാനാർത്ഥിയായി KV സാബുവും UDF സ്ഥാനാർത്ഥി ഷീലയും പ്രചരണ രംഗത്ത് മുന്നേറുന്നതിനിടയിലാണ് CPM വിമത സ്ഥാനാർത്ഥിയും എത്തുന്നത്. പുന്നത്തറ കറ്റോട് ജംഗ്ഷനിൽ മോഹൻദാസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.